ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഏഴാം സ്കന്ധം പതിനഞ്ചാം അധ്യായം സദാചാരനിർണയം തുടർച്ച. ശ്രീനാരദൻ പറഞ്ഞു: കർമ്മനിഷ്ഠർ തപോനിഷ്ഠർ സ്വാധ്യായരതർ യോഗിമാർ വാധ്യാന്മാർ ജ്ഞാനിമാരേവം വിപ്രരുണ്ടു പലേതരം. അനന്തഫലമിച്ഛിപ്പോർ കവ്യഹവ്യങ്ങൾ നൽകണം ജ്ഞാനികൾക്ക്. ഹരേ. കർമ്മനിഷ്ഠർ തപോനിഷ്ഠർ സ്വാധ്യായരതർ യോഗിമാർ വാധ്യാന്മാർ ജ്ഞാനിമാരേവം വിപ്രരുണ്ടു പലേതരം. അനന്തഫലമിച്ഛിപ്പോർ കവ്യഹവ്യങ്ങൾ നൽകണം ജ്ഞാനികൾക്ക്. അവരില്ലാഞ്ഞാൽ അർഹരന്യർക്കു നൽകണം. രണ്ടുപേർ ദേവകർമ്മത്തിൽ പിതൃകർമ്മത്തിൽ മൂന്നുപേർ ഓരോന്നുമാവാം. ശ്രാദ്ധത്തിനധികം പേരെയൂട്ടൊല. മറിച്ചായാൽ ദ്രവ്യപാത്ര ശ്രദ്ധാദികൾ കുറഞ്ഞു പോവും. വിശിഷ്യ ബന്ധുവർഗത്തെയായാൽ വിസ്തരമേറിടും. ദേശകാലങ്ങൾ നന്നായി കിട്ടിയാൽ ഹരിപൂജയിൽ നല്ലോർക്കു നീവാരാദ്യന്നദാനം സർവാർത്ഥസാധകം. ദേവർഷി പിതൃഭൂതങ്ങൾ താനുമാത്മജനങ്ങളും ഹരിയാണെന്നോർത്തു വേണമന്നാദി വിഭജിക്കുവാൻ. ഭുജിക്കാ വിജ്ഞർമാംസത്തെ ശ്രാദ്ധത്തിനുമതേ കൊല. ധാന്യങ്ങളാൽ പോൽ മാംസത്താൽ തോഷിക്കാ പിതൃദേവകൾ. വാങ്മനക്കർമ്മങ്ങൾ കൊണ്ടും പ്രാണിഹിംസ നടത്തൊല. ഇതിനേക്കാൾ ശ്രേഷ്ഠധർമ്മം മറ്റൊന്നില്ല നിനയ്ക്കുകിൽ. കർമ്മയജ്ഞങ്ങളെ തത്വജ്ഞന്മാരാം യജ്ഞവിത്തമർ ഹോമിപ്പൂ ജ്ഞാനസന്ദീപ്തമാത്മസംയമനാദിയിൽ. ഈ അജ്ഞൻ നിർഘൃണൻ സ്വാർത്ഥി കൊല്ലുമെന്ന ഭയത്തിനാൽ ദ്രവ്യയജ്ഞങ്ങൾ ചെയ്വോരെ കണ്ടാൽ ജന്തുക്കൾ കേണിടും. താനേ മുളയ്ക്കും നീവാരാദികളാൽ ധർമ്മവിത്തമർ നിത്യനൈമിത്തികം കർമ്മം നിർവിഘ്നം നിർവഹിക്കണം. വിധർമ്മ പരധർമ്മങ്ങൾ ആഭാസം ഉപധർമ്മവും കള്ളത്തവും അധർമ്മത്തിനഞ്ചു ശാഖകളാം നൃപ. വിധർമ്മം ധർമ്മവൈരുദ്ധ്യം പാഖണ്ഡമുപധർമ്മവും പരധർമ്മം പരകൃതം ഛലം ദുർവാഖ്യയ ഛലം ദുർവ്യാഖ്യയാൽ കൃതം ധർമാഭാസം സ്വാശ്രമത്തിനെതിരായി സ്വേച്ഛയാൽ കൃതം സ്വഭാവാനുഗുണം ധർമ്മമാർക്കേ കാത്തു മനസ്സുഖം. ജീവിക്കാനോ സ്വധർമാർത്ഥമായോ വിത്തം കൊതിക്കൊല. മഹാഹിക്കെന്ന പോൽ കിട്ടും നിഷ്ക്രിയനും സ്വജീവിതം. നിരീഹയാൽ തുഷ്ടനായൊരാത്മാരാമന്നെഴും വിധം ഭോഗാർത്ഥം പണമിച്ഛിച്ചു പായുന്നോനെങ്ങുവാൻ സുഖം. സദാ സന്തുഷ്ടനായോന്ന് സർവദിക്കും സുഖാവഹം. ചെരിപ്പിട്ടോന്നു മുൾക്കാടും ചരലും നിരുപദ്രവം. സന്തുഷ്ടരാകാത്തതെന്തേ നീർമാത്രം കൊണ്ടുമിജ്ജനം. ഉപസ്ഥ ജിഹ്വാതൃപ്തിക്കായി കഷ്ടം പട്ടികളാകയോ. അസന്തുഷ്ടൻ ദ്വിജൻ തൻ്റെ വിദ്യാതേജോ വ്രതങ്ങളും ശ്രവിപ്പൂ. ഭോഗലൗല്യത്താൽ തഥാ കീർത്തി വിവേകവും. പൈതാഹമൂർച്ഛയാൽ കാമം ക്രോധമുദ്ദേശസിദ്ധിയാൽ നശിപ്പൂ. ലോകവിഭവത്താലും ലോഭം നശിച്ചിടാ. ഒട്ടേറെയുണ്ടു വിജ്ഞന്മാർ മുഖ്യന്മാർ ശങ്ക തീർക്കുവോർ. അവരിൽ പലരും സന്തോഷാഭാവത്താൽ നശിക്കയാം. വെല്ലാം അനീഹയാൽ കാമം ക്രോധം നിഷ്കാമവൃത്തിയാൽ ലോപമർ ലോഭം അർത്ഥാനർത്ഥദർശനത്താൽ ഭീ ആത്മചിന്തയാൽ ശോകമോഹങ്ങൾ തർക്കത്താൽ ദംഭം സൽസേവനത്തിനാൽ യോഗവിഘ്നങ്ങൾ മൗനത്താൽ ഹിംസ ദേഹാദ്യനീഹയാൽ കൃപയാൽ ഭൂതജം ദുഃഖം ദൈവികം സ്വസമാധിയാൽ യോഗത്താൽ ദേഹജം ദുഃഖം നിദ്ര സത്വനിഷേവയാൽ ഗുണദ്വയത്തെ സത്വത്താൽ സത്വത്തെ ശമശക്തിയാൽ ജയിക്കാം അഖിലത്തെയും അയത്നം ഗുരുഭക്തിയാൽ ഹരേ. ജ്ഞാനദീപം കൊളുത്തും തൻ ഗുരുവീശ്വരനെന്നു താൻ കാണാത്തോൻ തൻ ജ്ഞാനമെല്ലാം ഗജസ്നാനം കണക്കയാം. യോഗീന്ദ്രരും തേടിടും അഭഗവാനാം പരാൽപരൻ ഗുരു യോഗീന്ദ്രരും തേടിടും അഭഗവാനാം പരാൽപരൻ ഗുരുതാൻ മൂഢരവനെ കാൺമൂഹന്ത മനുഷ്യനായി. ഷഡിന്ദ്രിയ ജയൈകാന്തമാകും നിയമമൊക്കെയും യോഗസാധകമാകാത്ത പക്ഷം വ്യർത്ഥങ്ങളായി വരും. യോഗാർത്ഥപ്രദമല്ലാത്ത കൃഷ്യാദ്യർത്ഥങ്ങൾ എவ்விധം അനർത്ഥതങ്ങൾ അവണ്ണമസത്തിൻ പൂർത്തമിഷ്ടവും. മനോജയത്തെ കാംക്ഷിപ്പോൻ ധനഗേഹാദ്യസക്തനായി ഭിക്ഷാന്നഭുക്കായി ഏകാന്ത ദിക്കിലൊറ്റക്കിരിക്കണം. ശുദ്ധം സമതലം തന്നിൽ നിവർന്നുമിളകാതെയും സുഖാസനത്തിൽ നാസാഗ്രദൃഷ്ടിയായി പ്രണവാക്ഷരം ജപിച്ചുകൊണ്ട് ആത്മജയം സാധിക്കും വരെയും നൃപ. പ്രാണാപാനങ്ങളെ നിരോധിക്കണം പുരകാദിയാൽ. എമ്പാടും കാമഹതമായി ചഞ്ചലിക്കും മനസ്സിനെ ക്രമാൽ ഓരോന്നിൽ നിന്നും പിൻവലിച്ച് ഏകാഗ്രമാക്കണം. ഏവം അഭ്യാസമനിശം ചെയ്യുമാ യോഗിതൻ മനം ശാന്തമാം. സ്വൽപകാലത്താൽ ഇന്ധനം തീർന്നൊരഗ്നി പോൽ കാമാതി തീണ്ടാതെ അഖിലവൃത്തിയും കെട്ടടങ്ങവേ ചാഞ്ചല്യം തീർന്നൊരച്ചിത്തം ബ്രഹ്മാനന്ദം ഭുജിച്ചിടും. സന്യാസാനന്തരം വീണ്ടും ധർമ്മകാമാർത്ഥതം ഗൃഹം സേവിക്കുവോൻ നാണമെന്നേ ഛർദിച്ചതു ഭുജിക്കയാം. അനാത്മം കൃമിവിഡ്ഭസ്മാദികമായി പോവതെന്നഹോ കണ്ടും ദേഹം തൻ്റെതായി വാഴ്ത്തുവോർ മൂഢരെത്രയും. ഗൃഹസ്ഥൻ തൻ ക്രിയാത്യാഗം വടുവിൻ വ്രതഭംഗവും വനസ്ഥർ തൻ വനസ്ഥൻ തൻ ഗ്രാമസേവ ഭിക്ഷുവിൻ ഭോഗസക്തിയും ആശ്രമങ്ങളെ നാറ്റിക്കും നീചവൃത്തികൾ താൻ നൃപ വർജിക്കേണം ശോച്യരാം അദ്ദേവമായ വിമൂഢരെ. ആത്മാവിനെ ബ്രഹ്മമെന്നായി കണ്ട ആശകൾ വെടിഞ്ഞൊരാൾ എന്തിച്ഛിച്ചെന്തിനായി ദേഹം പോഷിപ്പിക്കാൻ ശ്രമിക്കണം? കഥിപ്പൂ ദേഹം രഥം ഇന്ദ്രിയങ്ങൾ അശ്വങ്ങൾ ഉള്ളം കുതിരക്കടിഞ്ഞാൺ ശബ്ദാദികം വീഥികൾ ബുദ്ധിസൂതൻ ചിത്തം ബൃഹദ്ബന്ധനമീശ സൃഷ്ടം പ്രാണങ്ങൾ അക്ഷം നിജ പുണ്യപാപം ചക്രദ്വയം തദ്രഥിയാണഹന്ത ഓങ്കാരമാം വില്ലധ സായകം താൻ ജീവൻ സ്വലക്ഷ്യം പരമൻ പുമാനും. രാഗം ദ്വേഷം തഥാ ലോഭം മോഹം ശോകം മദം ഭയം മാനാവമാനങ്ങൾ ഈർഷ്യ മത്സരം മായ ഹിംസയും രജപ്രമാദക്ഷുനിദ്രാദികളും ദ്വിഗുണങ്ങളും ചിലപ്പോൾ സത്വഗുണവും നിജശത്രുക്കളായി വരും. ഈ ദേഹരൂപരഥമാത്മവശം സമർത്ഥം നിൽപ്പോളവും മഹതുപാസനയാൽ നിശാതം ജ്ഞാ നിശാതം ജ്ഞാനാസിയാൽ ഹരിബലത്തൊടരിപ്രണാശം ചെയ്ത ആത്മലാഭവുമിയെന്നു വിടാം സ്വദേഹം. അല്ലെങ്കിൽ ദസ്യുതതികൾക്കിടയിങ്കലത്തേർ ചാടിക്കുമുൽപഥർ നിജേന്ദ്രിയവാജിസൂതർ ദസ്യുക്കളാരഥിയെ ആത്മസഹായരൊപ്പം അന്ധം ഭയങ്കര ഭവാന്ധുവിലാശു വീഴ്ത്തും. വേദം ചൊൽവൂ രണ്ടു കർമ്മം പ്രവൃത്താഖ്യം നിവൃത്തവും ആവർത്തനം പ്രവൃത്തത്താൽ നിവൃത്തത്താൽ വിമുക്തിയും പശുയാഗം സോമയാഗം അഗ്നിഹോത്രാദിയും ബലി ചാതുർമാസ്യം പുരോടാശം ദർശവും പൂർണമാസവും വൈശ്വദേവവും ഇഷ്ടാഖ്യം തഥാ ക്ഷേത്രാദി നിർമ്മിതി. പൂർത്താഖ്യമിവ രണ്ടത്രേ പ്രവൃത്തത്തിൻ്റെ ശാഖകൾ. ക്രമാൽ ധൂമം രാത്രി കൃഷ്ണപക്ഷവും പിതൃദേശവും സോമലോകവുമാർന്നാശു ഭോഗത്താൽ സൂക്ഷ്മ സൂക്ഷ്മമായി നീരായി സസ്യാദിയിൽ പോയി വീണ് അന്നമായഥ ശുക്ലമായി സേകം മുതൽ പ്രേതശുദ്ധി വരേക്കും കർമ്മബദ്ധരായി വീണ്ടും വീണ്ടും സൂക്ഷ്മദേഹം ഭവബന്ധം വരിക്കയാം. നിവൃത്തനിഷ്ഠൻ ജ്ഞാനോദീപ്തങ്ങളാം ഇന്ദ്രിയങ്ങളിൽ ഹോമിക്കണം കർമ്മമെല്ലാം. ഇന്ദ്രിയങ്ങൾ മനസ്സിലും മനസ്സോങ്കാരാദിയിങ്കൽ ഈ ക്രമത്തിൽ ന്യസിക്കണം. ഓങ്കാരത്തിൽ ബിന്ദുവിങ്കൽ ജീവങ്കൽ പരമങ്കലും ഈ സൂക്ഷ്മദേഹത്തിൻ ദേവയാനക്രമവുമോതുവൻ. അഗ്നി സൂര്യൻ ദിനം സന്ധ്യ ചന്ത ചന്ദ്രബ്രഹ്മാദിലോകവും പ്രാപിച്ചു വിശ്വനായി തൈജസാഖ്യനായി പ്രജ്ഞനായി തഥാ ശാന്താത്മാവായി ബ്രഹ്മമായും ഭവിക്കുന്നു നിവൃത്തിയാൽ. വേദോക്തമാം ഈ പിതൃദേവായനദ്വയമേതൊരാൾ ശാസ്ത്രദൃഷ്ട്യാ കാൺമത് അവൻ മോഹിക്കാഭവരാശിയിൽ. ഏതിന്നുമാദ്യന്തമകം പുറവും സത്തസത്തുമേ ജ്ഞാനം ജ്ഞേയം വാക്കുവാച്യം ജ്യോതിസ്സിരുളുമാണവൻ. ആഭാസമാബാധിതമായാലും നേർകണ്ടിടും വിധം വ്യാവഹാരികമാം തോന്നൽ സത്യമല്ലെന്നു കാണണം. ഭൂതങ്ങൾ തൻ ബന്ധമോ തൽസംഘാതത്തിൻ്റെ ബന്ധമോ ഇല്ലവന് ഉണ്ടെന്ന തോന്നൽ മിഥ്യ നിസ്സംഗനാണവൻ. അങ്കിത്വത്താൽ പൃഥിവ്യാദി തന്മാത്രാംഗങ്ങളെന്നിയേ ഭവിക്കില്ല. അങ്കി നശ്യത്താണെങ്കിൽ നശ്വരമംഗവും. സാദൃശ്യഭ്രമമുണ്ടാവാം ഭേദബുദ്ധിക്കു വസ്തുവിൽ സ്വപ്നത്തിൽ ജാഗ്രൽ സ്വാപങ്ങൾ പോൽ താൻ വിധി നിഷേധത. ഭാവദ്രവ്യക്രിയാദ്വൈതബുദ്ധി ആത്മാനുഭൂതിയാൽ പൂണ്ടവന് ആ മൂന്നവസ്ഥാഭേദവും സ്വപ്നതുല്യമാം. പടവും തന്തുവും പോലെ കാര്യകാരണമേകമായി അഭേദമായി കാൺമതല്ലോ ഭാവാദ്വൈതം ഇതി ശ്രുതം. മനോവാക്കർമ്മമഖിലം പരമാത്മാവിൽ മന്നവ സമർപ്പണം ചെയ്വതത്രേ ക്രിയാദ്വൈതമിതി സ്മൃതം. താൻ ഭാര്യ പുത്രൻ അന്യൻ തൊട്ടുള്ളോർ താൻ ഭാര്യ പുത്രൻ അന്യൻ തൊട്ടുള്ളോർ തൻ സർവവസ്തുവും അഭേദമായി കാണലത്രേ ദ്രവ്യാദ്വൈതം ഇതി സ്മൃതം. അനിഷിദ്ധം ദേശകാലോചിതം ദ്രവ്യത്തിനാൽ നരർ നടത്തണം സ്വസ്വകർമ്മമാപത്തില്ലാതിരിക്കുകിൽ. ഏവം വേദോക്തകർമ്മങ്ങളെല്ലാം ചെയ്യും ഗൃഹസ്ഥനും ഭഗവത് ഭക്തിയാൽ നൂനം പ്രാപിപ്പൂ തൽപദം നൃപ. തൽപാദസേവാരതിയാൽ കടന്നു നീ വിപത്തശേഷം നരദേവദുസ്തരം നടത്തി നീ യദ്ദിഗിഭങ്ങളെ ജയിച്ചനേകയാഗങ്ങളുമിങ്ങ് ഭൂപതേ. ഉപബൃംഹണനാഖ്യയൊത്തു ഗന്ധർവമുഖ്യനായി പിറന്നിരുന്നു ഞാൻ മുന്നം പൂർവകൽപ്പത്തിൽ മന്നവ. അഴകും ചന്തവും ശീലമാധുര്യാദിയുമൊത്തു ഞാൻ സ്ത്രീചിത്തഹാരിയായി സ്ത്രീലമ്പടനായി പോക്കി നാളുകൾ. ഒരിക്കൽ ദേവസത്രത്തിൽ ഹരിഗാഥകൾ പാടുവാൻ ഗന്ധർവാദികളെ ഭൂപ വിളിച്ചാർ വിശ്വസൃക്കുകൾ. സ്ത്രീകളോടൊത്തു ഞാൻ പാടിക്കൊണ്ട സഭയിലേറവേ പെട്ടെന്ന് രുഷ്ടരായെന്നെ ശപിച്ചാർ വിശ്വസൃക്കുകൾ. പിറക്ക ശൂദ്രനായി നഷ്ടശ്രീയായി ധിക്കാരിയായ നീ.
അശാപത്താൽ ശൂദ്രനായി പിറന്നും വിപ്രസേവനം ചെയ്യുവാൻ സാധിക്കയാൽ ഇന്നു പിറന്നേൻ ബ്രഹ്മപുത്രനായി. ഗൃഹമേധീയമാം പുണ്യകർമ്മമങ്ങയോടോതിനേൻ. ഇതിനാൽ താൻ നിഷ്പ്രയാസം നേടാം പരമമാം പദം. ആ ബ്രഹ്മഭൂതൻ ഭഗവാൻ നിർലിംഗനായി വസിക്കയാൽ ആരുടെ സദ്ഗൃഹങ്ങളിൽ വിശുദ്ധിയെങ്ങും വിതറും മുനീന്ദ്രരും വരുന്നതാ നിങ്ങൾ അതീവ ധന്യർ താൻ. മഹജ്ജനം തേടുവൊരാ നിരാമയൻ ചിദാത്മനിർവാണ സുഖാത്മകൻ ഹരി. നിങ്ങൾക്കു ദാസൻ ഗുരു മാതുലേയനും സുഹൃത്തു പൂജ്യൻ പ്രിയനും സഖാവുമാം ഹരേ. ശരിക്കുമാരെ ഭവപങ്കജാദ്യരും ഗ്രഹിപ്പതില്ലാരെ മുനീന്ദ്രൻ ഭക്തിയും ശമം ദമം ധ്യാനവുമൊത്തു പൂജ ചെയ്വതും പ്രസാദിക്കണമപ്പരമ്പുമാൻ ഹരേ. ശ്രീശുകൻ പറഞ്ഞു. നാരദോക്തികളീ വണ്ണം കേട്ടു സംപ്രീതനായി നൃപൻ ഋഷിയെയും കൃഷ്ണനെയും പൂജിച്ചാൻ ഭക്തിവിഹ്വലൻ. ബ്രഹ്മം താൻ കൃഷ്ണനെന്നായി കണ്ട് ആശ്ചര്യപ്പെട്ടു ധർമ്മജൻ. ഇറങ്ങി മുനിയും കൃഷ്ണപാർത്ഥാനുജ്ഞയൊടും തഥാ. ദേവാസുരമനുഷ്യാദി ചരാചരമശേഷവും പിറന്നൊര ദക്ഷകന്യാവംശവിസ്തരം ഓതിനേൻ. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനഞ്ചാം അധ്യായം കഴിഞ്ഞു. ഏഴാം സ്കന്ധം സമാപ്തം. ശ്രീ ഹരേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ ഗുരുവായൂരപ്പാ ശരണം.
ആളാണോ എന്ന് അറിയില്ല.